അതിനകത്ത് കുറച്ച് റവ ഇട്ടു നല്ലപോലെ അരച്ചെടുക്കണം.
എന്തു ഉണ്ടാക്കുന്നേ?
ഐസ്ക്രീം ഉണ്ടാക്കുവാന്ന് പറ.
എന്താ മക്കളെ ഉണ്ടാക്കുന്നേ? ഏ ഏ പായസമാണോ? അല്ലയോ?
ഐസ്ക്രീം.
ഏ ഐസ്ക്രീമോ? അമ്മയ്ക്കൂടെ തരുമോ?
നമ്മൾ ഇതേപോലെ പൊടിച്ചിട്ടുണ്ടെന്ന് പറ.
ഏ ഏ ചേ ചേച്ചിക്കും അമ്മയ്ക്കും കുഞ്ഞിനും കൂടാന്നോ? ആഹാ, നല്ല രുചിയുള്ള ഐസ്ക്രീമാന്നോ?
ഉണ്ടോ? ആന്ന് പറ.
ഐസ്ക്രീം അങ്ങ് കൊടുക്ക. ഐസ്ക്രീമിനകത്ത് എന്തൊക്കെയാ മോൻ ചേർത്തേ? ഏക്കളെ ഏ മോനെ, മോനെ ഐസ്ക്രീമിനകത്ത് എന്തൊക്കെയാ ചേർത്തേ?
വേണ്ട, ബാക്കിയും കൂടി ഉണ്ടാക്കട്ടെ. വേണ്ട,
ഏ
റവ പൊടി ചേർത്തെന്ന് പറ.
എന്തോ പൊടിയാ? ഏ മല്ലിപ്പൊടിയോ?
റവ പൊടി.
റവപ്പൊടിയാന്നോ ഐസ്ക്രീമിൽ ചേർത്തേ? അതെന്തോ ജ്യൂസാന്നോ? അതെന്തോ വെള്ളം? ഏ എന്താ വെള്ളം അത്? ആ, നല്ല വെള്ളമാന്നോ? ആഹാ, ചായയാന്നോ? ചായക്കകത്ത് എന്തോ ചേർത്ത്? ഏ ചായ ഇടുന്നേ എങ്ങനെയാ?
ഇതെന്തോ
ആ, എന്തൊക്കെ ചേർത്താ ചായ ഇടുന്നേ? ഏ നമ്മൾ ചായക്കകത്ത് എന്താ ചേർത്താ ചായ ഇടുന്നേ?
ദേവു, നമ്മൾ ഐസ്ക്രീം ആദ്യം തൊട്ട് ഉണ്ടാക്കാം.
ഏ മോനെ ദേവുട്ടാ, ദേവുട്ടൻ ചായ ഇട്ട് എന്തൊക്കെ ചേർത്ത് ചായക്കകത്ത്?
അപ്പം ദേവുവിൻ്റെ ഒരു പാത്രം
ഉം? ഏ എന്തെന്ന്?
ആറ്റിക്കടി ആറ്റിക്കടി
ഐസ്ക്രീം.
ഐസ്ക്രീമാന്നോ ചായക്കകത്ത് ചേർത്തതോ? ആണോ?
മധുരത്തിന് ഒരു ഐസ്ക്രീം ആയിരിക്കും ചേർത്ത്.
ആഹാ, ചായക്കകത്ത് സാധാരണ എല്ലാവരും പാലല്ലേ ചേർക്കുന്നേ? ഏ ഇച്ചിരി പാലൊഴിച്ച്, ആ ഇച്ചിരി പഞ്ചസാര ഇട്ട് ഇച്ചിരി തേയിലപ്പൊടി ഇട്ടല്ലേ ചായ എടുക്കുന്നേ?
ദേവു,
ആ, ഐസ്ക്രീം ഒഴിച്ചാണോ എല്ലാവരും ചായ എടുക്കുന്നേ? ഏ ആണോ?
കിട്ടി.
നല്ല ചായ.